P V Anvar M L A സ്ഥാനം രാജിവെച്ചു. ഇന്ന് രാവിലെ സ്പീക്കർ എ എൻ ഷംസീറിനെ നേരിൽ കണ്ടാണ് രാജിക്കത്ത് കൈമാറിയത്. തന്റെ വാഹനത്തിൽ നിന്ന് എം എൽ എ ബോർഡ് അദ്ദേഹം നേരത്തെ നീക്കം ചെയ്തിരുന്നു. കാലാവധി പൂർത്തിയാക്കാൻ ഒന്നര വർഷം ബാക്കി നിൽക്കെയാണ് രാജി. തൃണമൂൽ കോൺഗ്രസിൽ ഔദ്യോഗികമായി അംഗത്വമെടുക്കാൻ സ്വതന്ത്ര എം എൽ എ സ്ഥാനം തടസ്സമാണ്. നിയമസഭയുടെ കാലാവധി തീരും മുൻപ് അൻവർ മറ്റൊരു പാർട്ടിയിൽ ചേർന്നാൽ അയോഗ്യത നേരിടേണ്ടി വരും. ഇത് മറികടക്കാനാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ രാജി. കഴിഞ്ഞ ദിവസം മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിൽ പി വി അൻവർ ചേർന്നിരുന്നു. നിലവിൽ തൃണമൂലിന്റെ സംസ്ഥാന കോർഡിനേറ്റർ പദവിയാണ് അദ്ദേഹം വഹിക്കുക. ഇതിനൊപ്പം കേരളത്തിലെ പാർട്ടിയുടെ ചുമതലകൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടി എം പിമാരായ സുസ്മിത ദേവ്, മഹുവ മൊയ്ത്ര എന്നിവർക്ക് മമതാ ബാനർജി ചുമതല നൽകിയതായും വിവരമുണ്ട്. അൻവറിനെ യു ഡി എഫിൽ എടുക്കണോ എന്ന കാര്യത്തിൽ തീരുമാനമൊന്നും ഇതുവരെ വന്നിട്ടില്ല. nilamboor ഇൽ വീണ്ടും മത്സരിച്ച് തന്റെ കരുത്ത് സർക്കാരിനും എൽ ഡി എഫിനും മുന്നിൽ തെളിയിക്കാനുള്ള ശ്രമമാണ് അൻവർ നടത്തുന്നത്. News desk, Kerala today.